കർഷക റാലി സിന്ദാബാദ്! കർഷക റാലി സിന്ദാബാദ്! കർഷക ഐക്യം സിന്ദാബാദ്! കർഷക ഐക്യം സിന്ദാബാദ്! ക്രൈസ്തവ ഐക്യം സിന്ദാബാദ്!
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നുള്ളത് നമ്മൾ പൂപ്പാറയിലാണ്. ഇവിടെ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരോടും പരിക്കേറ്റവരോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടും idukki രൂപതയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു മഹാ റാലിയും പ്രതിഷേധ സമ്മേളനവും നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ.
ബഹുജന റാലി ഏതാനും നിമിഷങ്ങൾക്കകം എസ്റ്റേറ്റ് പൂപ്പാറയിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. ബഹുജന റാലിയിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകളും ബാനറിന് പിന്നിൽ അണിനിരക്കണമെന്ന് അറിയിക്കുകയാണ്. ഈ ബഹുജന റാലിയിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകളും ഈ ബാനറിന് പിന്നിൽ അണിനിരക്കണമെന്ന് അറിയിക്കുകയാണ്.
ഇന്ന് ഇടുക്കിയിൽ കളക്ടറുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. എത്രയും വേഗം അതിനുവേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമെന്നാ പറഞ്ഞത്. ഞങ്ങളങ്ങ് വിശ്വാസത്തിലെടുക്കുക. പക്ഷേ ഈ സർവകക്ഷി യോഗവും നടത്തി അത് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ഓൺലൈനായിട്ടാണ് പങ്കെടുത്തത് എന്ന് അറിയുവാൻ കഴിഞ്ഞത്. അങ്ങനെ പങ്കെടുത്ത് ഇതിനേതായാലും ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാനുള്ള നടപടികൾ നിങ്ങൾ സ്വീകരിക്കുന്നില്ല എങ്കിൽ, തങ്ങളെ കൊണ്ട് ഇത് കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടാൽ, ഈ ഭരണ സംവിധാനത്തിൽ ഇവിടുത്തെ ജനങ്ങൾ തങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടുകൂടി നിർവഹിക്കുവാൻ തനിക്ക് കഴിയുന്നില്ല എന്ന് ബോധ്യപ്പെട്ടാൽ ആ സ്ഥാനമൊഴിഞ്ഞ് പുറത്തിറങ്ങിപ്പോകുന്നത് തങ്ങളെ ജയിപ്പിച്ച ജനതയോടുള്ള ഏറ്റവും കുറഞ്ഞ നീതീകരണമായി മാറും.
ആക്രമണത്തിന്റെ തേരൊലിയാണ് കേൾക്കുന്നത്. നമ്മുടെ കുടുംബത്തിന്റെ ഉമ്മറപ്പടികളിൽ മരണത്തിന്റെ രൂക്ഷഗന്ധമാണ്. കർഷകൻ, അവന്റെ കുടുംബാംഗങ്ങൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അവർ പ്രാണരക്ഷാർത്ഥം പരക്കം പായുകയും അന്തിമയങ്ങും മുമ്പ് കൊടിക്കൂറകൾക്കുള്ളിൽ അഭയം തേടുകയും ചെയ്യേണ്ട ഗതികേടിൽ ആവസിക്കുമ്പോഴും ഇതിനുത്തരം പറയേണ്ടവർ, ഇതിന് പരിഹാരമുണ്ടാക്കേണ്ടവർ ഞാനും നിങ്ങളും നമ്മുടെ സ്കൂൾ തിണ്ണകളിലും വായനശാലകളിലുമൊക്കെ മണിക്കൂറുകളോളം ഊഴം നിന്നുകൊണ്ട് നിയമനിർമ്മാണ സഭയിലേക്ക് ചാപ്പകുത്തി തെരഞ്ഞെടുത്ത് വിട്ടവർ കുറ്റകരമായ അനാസ്ഥയും നിസ്സംഗതയും പുലർത്തുമ്പോ അത് ജാതിയും മതവും നോക്കാതെ സംഘടിച്ച് മനുഷ്യ കേരളം ഞെടുങ്ങി. ഇല്ലെങ്കിൽ ഞെടുങ്ങാത്തവർ സ്ഥിരമായി ഇത്തരം വാർത്ത കണ്ട് നിസ്സംഗതയുടെ മൂടുപടമണിഞ്ഞു. മാമലക്കണ്ടത്ത് നിന്നും കോതമംഗലത്തേക്ക് വന്ന ഓട്ടോയിൽ ഒരു മ്ലാവിടിച്ച് ഡ്രൈവർ, ഓട്ടോറിക്ഷയുടെ ഡ്രൈവർ മരിക്കുകയും മൂന്ന് പേർ ഗുരുതരമായ സ്ഥിതിയിൽ ആശുപത്രിയിൽ അഭയം തേടുകയും ചെയ്തേണ്ടി വന്നിരിക്കുകയാണ്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല, ഇത് നമ്മുടെ നാട്ടിൽ ദൈനംദിനമുണ്ടാകുന്ന സംഭവമായി തീർന്നിരിക്കുകയാ പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ജനുവരി ആറാം തീയതി chinnakanal ഇൽ അറുപത്തിയെട്ട് വയസ്സുള്ള സൗന്ദരരാജൻ ചക്കക്കൊമ്പന്റെ ധാർഷ്ട്യത്തിന് ഇരയായി ജീവിതം അവസാനിക്കേണ്ടി വന്നപ്പോ ഒരിക്കൽ കൂടി മൂന്നാറും പരിസര പ്രദേശങ്ങളും നടുങ്ങി നിന്നു എന്നത് വാസ്തവമാണ്. ജനുവരി മുപ്പത്തിയൊന്നിന് മാനന്തവാടിയിലെ നരിക്കല്ലിൽ ലക്ഷ്മണൻ എന്നയാൾ കാട്ടാനയുടെ ചവിട്ടേറ്റ് പിടഞ്ഞു മരിക്കുമ്പോ അവസാനത്തെ ശ്വാസത്തിന് വേണ്ടി പിടയുമ്പോഴും അവൻ അനാഥത്തിന്റെ മരിക്കിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. ഫെബ്രുവരി മാസം പത്താം തീയതി പനച്ചിയിൽ അനീഷ് ബേലൂർ മഖാന എന്ന് പറയുന്ന വയനാട്ടിലെ ആന കർണാടകത്തിലേക്ക് ഏറിയ ആനയുടെ ചവിട്ടേറ്റ് മാനന്തവാടിയിൽ വീട്ടുവളപ്പിൽ അവൻ കുഞ്ഞുങ്ങളുമായി അന്തി ഉറങ്ങുന്ന സ്വന്തം വീട്ടുവളപ്പിൽ ആനയുടെ ചവിട്ടേറ്റ് പിടഞ്ഞു മരിച്ചു. ഫെബ്രുവരി മാസം പതിനാറാം തീയതി വെള്ളച്ചാലിൽ പോൾ വയനാട്ടിലെ കുറുവാദ്വീപിലെ ജീവനക്കായിരുന്ന മനുഷ്യൻ ആനയുടെ ആക്രമണത്തിനിരയായി. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മൂന്നാർ കന്നിമല എസ്റ്റേറ്റിൽ സുരേഷ് കുമാർ എന്ന ഓട്ടോ ഡ്രൈവർക്ക് ജീവിതം നഷ്ടപ്പെട്ടു. ഒരു പരിസ്ഥിതി സ്നേഹത്തെക്കുറിച്ചോ വനസംരക്ഷണ നിയമത്തെക്കുറിച്ചോ ഞങ്ങളോട് പഠിപ്പിക്കാൻ പോരേണ്ടതില്ല. കാരണം ഇടതിനും വലതിനും മാറി മാറി കേന്ദ്രത്തിൽ മുന്നണിയായും യു പി എ ആയും അധികാരത്തിൽ വന്നപ്പോ എന്തുകൊണ്ട് എഴുപത്തെട്ടിലെ നിയമം മാറ്റിക്കുറിക്കാൻ തയ്യാറായില്ല എന്ന് പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്കറിയേണ്ടത്. മനുഷ്യനോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്ത ഇവിടുത്തെ ജനങ്ങളോട് സ്നേഹമുണ്ടായെങ്കിൽ ഈ നിയമം മാറ്റിക്കുറിക്കുവാൻ ആണത്തവും തന്റെ ഇടവും ചങ്കൂറ്റവും ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നവരോടല്ല, അത് നടപ്പിലാക്കുന്നവരോടാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് സ്നേഹം. തെരുവ് നായ്ക്ക് വേണ്ടി പോലും ശബ്ദിക്കുവാൻ, അതിന് സംരക്ഷണം എടുക്കുവാൻ, അതിന് കെയർ കൊടുക്കുവാൻ, ഭക്ഷണം കൊടുക്കുവാൻ, അതിന് കൂടാരമൊരുക്കുവാൻ എത്രയോ സംവിധാനങ്ങളും എത്ര ലക്ഷം രൂപയും ചെലവഴിക്കുകയാണ്. ഒരൊറ്റ ആനയുടെ പുറകെ എൺപത്തിനാല് അംഗ ടീം നൂറുകണക്കിന് വാഹനങ്ങളുമായി മാസങ്ങളോളം നടന്നിട്ട് അതിന്റെ പിണ്ടം പോലും കിട്ടാതെ തിരിച്ചു വന്ന കഥ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് നമ്മളെ മണ്ടന്മാരാക്കാനുള്ള കണക്ക് പറയരുത്. ഓരോ വനത്തിലും കോടിക്കണക്കിന് രൂപയാ ഓരോ വർഷവും പദ്ധതികളിലൂടെ ചെലവഴിക്കുന്നത്. കാർബൺ ക്രെഡിറ്റ് ഫണ്ടിന്റെ ഉടവയിലേക്ക് ഉറവയിലേക്ക് മുങ്ങാങ്കുഴിയിട്ട് മുങ്ങുകയും അവിടെ നിന്ന് കിട്ടുന്നതെല്ലാം വാരി അളിച്ച് തിന്നുകയും ചെയ്യുമ്പോ ഈ പാവപ്പെട്ട മനുഷ്യർ നീതിക്ക് വേണ്ടി നിലനിൽപ്പിന് വേണ്ടി നടത്തുന്ന സമര പോരാട്ടങ്ങളെ അവനെ പ്രതിയാക്കി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ അത് അപകടകരമാണ് എന്ന് സൂചിപ്പിക്കുവാൻ പ്രിയപ്പെട്ടവരെ ഈ അവസരം നമുക്ക് വിനിയോഗിക്കാം.
ഈ മലയോരത്ത് നിന്ന് ഈ വൈകുന്നേരം നിങ്ങളുടെ അധ്വാനവും നിങ്ങളുടെ ജോലിയും നിങ്ങളുടെ സമയവുമെല്ലാം മാറ്റിവെച്ച് ഈ പൂപ്പാറയുടെ മണ്ണിലെത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട കർഷക സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ഇവർ രക്തസാക്ഷികൾ എന്ന പേരിൽ ദീപിക ദിനപത്രം പ്രസിദ്ധീകരിച്ച വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ കേരളത്തിൽ കൊല്ലപ്പെട്ട അറുന്നൂറ്റി അമ്പത് പേരുടെ പ്രതിനിധികളായി ദീപിക പത്രം പ്രസിദ്ധീകരിച്ച ഏതാനും പേരുടെ ചിത്രമാണ് ഈ റോഡിന്റെ ഇടതുവശത്തായിട്ട് നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതിന്റെ സാഹചര്യം നിങ്ങൾക്കറിയാം. വയനാട്ടിൽ അജീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അതുപോലെ തന്നെ വെള്ളച്ചാലിൽ പോൾ എന്ന് പറയുന്ന ഒരു forest വാച്ചർ, ഈ രണ്ടുപേരും കൊല്ലപ്പെടുകയും ആ കാട്ടാനയുടെ ആക്രമണത്താൽ ഈ രണ്ടുപേരും കൊല്ലപ്പെടുകയും ആ കൊല്ലപ്പെട്ടത് ഒരു വലിയ പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ രക്തസാക്ഷികളുടെ ചിത്രം നമുക്ക് ലഭ്യമായത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷങ്ങളിൽ ഈ chinnakanal പഞ്ചായത്തിൽ തന്നെ എത്രയോ പേർ കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടു. പത്രങ്ങളിലെ ഒരു ചെറിയ കോളം വാർത്തയായിട്ട് അവരെല്ലാം മാറി. ആ പത്രങ്ങളിലെ ചെറിയ കോളം വാർത്തയായതുകൊണ്ട് അതിൽ പ്രതിഷേധിക്കുവാനായിട്ട് ഈ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കൾ, നിങ്ങൾ കൊടിപിടിക്കുന്ന, നിങ്ങൾ അംഗങ്ങളായിരിക്കുന്ന, നിങ്ങൾ വോട്ട് ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ഇരുപത്തിരണ്ടാം തീയതി ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്ന തൊട്ടു മുമ്പാണ് നമുക്കറിയാം ഈ അജീഷും അതുപോലെ തന്നെ പോൾ വെള്ളച്ചാൽ എന്ന് പറയുന്ന ആ രണ്ട് വ്യക്തികൾ കൊല്ലപ്പെട്ടത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു വനം വകുപ്പിന്റെ ക്രിയാത്മകമായ ഇടപെടൽ കൊണ്ട്, സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് ഇനി ഒരാളും കൊല്ലപ്പെടില്ല എന്ന് നമ്മൾ വ്യാമോഹിച്ചു എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയും. അപ്പോഴാണ് ഈ ഫെബ്രുവരി മാസം ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം നമ്മുടെ തൊട്ടടുത്തുള്ള മൂന്നാറിലുള്ള കന്നിമല എസ്റ്റേറ്റിൽ ഓട്ടോ ഓടിച്ച് ഉപജീവനം നടത്തുന്ന സുരേഷ് കുമാർ, മണി എന്ന് വിളിക്കപ്പെടുന്ന സുരേഷ് കുമാർ എന്ന എന്ന ആ ചെറുപ്പക്കാരൻ ഏതാനും ആളുകളുമായി ഓട്ടം പോയി തന്റെ വീടിന്റെ തൊട്ടടുത്തെത്തിയപ്പോൾ വഴിയിൽ എവിടെ നിന്നോ പ്രത്യക്ഷപ്പെട്ട കാട്ടാന ഓട്ടോ കുത്തി മറിക്കുകയും ആ ചെറുപ്പക്കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ ദീപിക പ്രസിദ്ധീകരിച്ചിട്ട് നാല് ദിവസം കഴിഞ്ഞ ഇനിയൊരു രക്തസാക്ഷി കൂടി ഉണ്ടാകരുത് എന്ന് പറഞ്ഞപ്പോഴാണ് ഈ കാട്ടാന ചവിട്ടിക്കൊന്നത്. വീണ്ടും നമുക്കറിയാം, മാർച്ച് മാസം ആറാം തീയതിയിലെ പത്രത്തിലെ വാർത്തകൾ എന്താണ്? കോഴിക്കോട് കക്കയത്ത് എബ്രഹാം എന്ന് പറയുന്ന ആ കർഷകൻ, എഴുപത് വയസ്സുള്ള ആ കർഷകൻ തന്റെ കൃഷിയിടത്തിൽ അധ്വാനിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഈ അധ്വാനിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് കൊലയാളിയായിട്ടൊരു കാട്ടുപോത്ത് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ കൊന്നത്. അതേ ദിനം തന്നെ, അതിന്റെ തലേ ദിവസമല്ലേ ഊരുമൂപ്പന്റെ ഭാര്യ വത്സ അതിരപ്പള്ളിയിൽ കൊല്ലപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ ഈ ഇടുക്കി ജില്ലയിൽ തന്നെ ആറാമത്തെ ആളാണ് ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടത്. നമ്മുടെ ഇടുക്കി ജില്ലയിലെ മാമലക്കണ്ടത്ത് നിന്ന് രാത്രി രോഗിയെയും കൊണ്ട് കോതമംഗലം ഭാഗത്തേക്ക് പോയ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് മ്ലാവ് ഇറങ്ങി ചാടിയപ്പോൾ ഓട്ടോറിക്ഷയുടെ നിയന്ത്രണം തെറ്റുകയും മറിയുകയും ഓട്ടോറിക്ഷയ്ക്ക് അടിയിലകപ്പെട്ട് ദാരുണമായിട്ട് കൊല്ലപ്പെടുകയും ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഈ കൊല്ലപ്പെട്ടവരെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്. ഇവിടെ നമുക്കറിയാം, ഇന്നത്തെ പത്രം നിങ്ങൾ എടുത്തു നോക്കിക്കേ, ഇന്നത്തെ പത്രങ്ങളിലുണ്ട് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ സ്കൂളിൽ പോയ വിദ്യാർത്ഥിക്ക് പരിക്ക്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, കാട്ടുപന്നിയെ കണ്ട് പേടിച്ചോടിയ വീട്ടമ്മ ഒരു വലിയ കിണറ്റിലേക്ക് പതിച്ചു. കാരണം രക്ഷപ്പെടാൻ വേണ്ടി കിണറിന്റെ മുകളിൽ കയറിയതാണ്. കിണറിന്റെ മുകളിലുണ്ടായിരുന്ന പലകയൊടിഞ്ഞ് താഴെ പോയി. ആ കിണറ്റിൽ വെള്ളമില്ലാതിരുന്നുകൊണ്ട് അഞ്ചടി മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത്തിരണ്ട് മണിക്കൂറാണ് ആ വീട്ടമ്മ ആ കിണറ്റിൽ ഇറങ്ങുവാനായിട്ട് ഇടയായത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ഇടുക്കി ജില്ലക്കാരായ, ഇടുക്കി രൂപതക്കാരായ, അല്ലെങ്കിൽ ഇടുക്കി രൂപതയ്ക്ക് പുറത്തുള്ള നാനാജാതി മതസ്ഥരായ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ Shri George K C, A K C C Idukki രൂപത പ്രസിഡന്റ് ശ്രീ ജോർജ് കെ സി സൂചിപ്പിച്ചതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ വിശ്വസിക്കുന്ന നമ്മൾ ഊരുറച്ചെങ്ങനെ നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ ഇറങ്ങും?
ഈ കാട്ടുപന്നിയുടെ ആക്രമണം ഏത് സമയത്തും ഉണ്ടാകുമെന്ന് നമുക്കറിയാം. നമ്മുടെ എത്രയോ ഏലച്ചെടികളാണ് ഈ പൂപ്പാറയിലും അതുപോലെ തന്നെ മയിലാടുംപാറയിലും നെടുങ്കണ്ടത്തും ഈ പരിസര പ്രദേശം എത്രയോ ഏലച്ചെടികളാണ് കുരങ്ങ് വന്ന് കീറി. നമ്മുടെ പൂർവികൻ കുരങ്ങാണെന്നൊക്കെ ചില ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. പൂർവികൻ കുരങ്ങായത് കൊണ്ടാണോ എന്ന് അറിയില്ല. അവനിപ്പോൾ നമ്മളോട് വലിയ ദേഷ്യമാണ്. അവനൊന്നും തിന്നാനില്ല കിട്ടാനില്ലാഞ്ഞിട്ട് പോലും ഏലച്ചെടിയൊക്കെ വലിച്ചു കീറി നശിപ്പിച്ചിട്ടാണ് അവൻ മടങ്ങിപ്പോകുന്നത്. എത്രയോ ആളുകളുടെ സ്വപ്നങ്ങളാണ് പ്രിയപ്പെട്ടവരെ തകരുന്നത്. ഈ കാട്ടാന കടന്നു വരുമ്പോൾ ചവിട്ടി നശിപ്പിക്കുന്ന തോട്ടങ്ങളൊക്കെ നമുക്ക് പരിചയമുണ്ട്. നമ്മുടെ നാട്ടിലെ തോട്ടം തൊഴിലാളിക്ക് ഇന്ന് പറ ഇന്ന് ജോലി ചെയ്യുവാൻ പോകുവാൻ ഭയമാണ്. കാരണം എന്താണ്? അവിടെ കാട്ടാനയുണ്ടോ? കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ തൊട്ടടുത്തുള്ള ബി എൽ റാമിലെ വാർത്തകൾ നമുക്കറിയാം. അവിടെ താമസിക്കുന്ന ആളുകൾ രാത്രി അന്തി ഉറങ്ങുന്നത് ഭയപ്പെട്ടിട്ടാണ്, അവിടെ കാവലിരിക്കുകയാണ്. ഈ മുന്നൂറ്റിയൊന്ന് കോളനി chinnakanal പഞ്ചായത്തിൽ നമ്മുടെ തൊട്ടടുത്തുള്ള മുന്നൂറ്റിയൊന്ന് കോളനിയിൽ അറുപതോളം വീടുകളാണ് ആന നശിപ്പിച്ചിട്ടുള്ളത്. ആ ബി എൽ റാമിൽ കഴിഞ്ഞ ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി സൗന്ദർരാജ് എന്ന് പറയുന്ന ഒരു മധ്യവയസ്കൻ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. അദ്ദേഹത്തെ തേനി രാജകുമാരിയിലെ പ്രൈവറ്റ് ആശുപത്രിയും തുടർന്ന് തേനി മെഡിക്കൽ കോളേജിലും കൊണ്ടുപോയി. ഈ ജനുവരി ഇരുപത്തി ആറാം തീയതി ഇന്ത്യ റിപ്പബ്ലിക് ഡേ ആഘോഷിച്ച ദിവസം അദ്ദേഹം തന്റെ പരിക്കുകൾക്ക് കീഴടങ്ങി പ്രിയപ്പെട്ടവരെ മരണപ്പെട്ടു. ഇതൊന്നും നമുക്ക് അകലെയുള്ള പ്രദേശങ്ങളിലുള്ള ഒരു പ്രശ്നങ്ങളല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള പ്രശ്നങ്ങളാണ്. നമ്മുടെ ഈ നമ്മുടെ ഈ പന്നിയാർ എസ്റ്റേറ്റിന്റെ പരിസര പ്രദേശത്താണ് നമ്മളായിരിക്കുന്നത്. ഈ പന്നിയാർ എസ്റ്റേറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പരിമള എന്ന് പറയപ്പെടുന്ന ആ യുവതി കൊല്ലപ്പെട്ടിട്ട് രണ്ട് മാസമേ ആയിത്തീരുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നാളെ നീ എന്ന് നമ്മൾ പലപ്പോഴും മൃതസംസ്കാര ശുശ്രൂഷയെ നമ്മൾ ഓർക്കുന്ന ഒരു വാക്യമാണ് ഇന്ന് ഞാൻ നാളെ നീ. നമ്മൾ ആലോചിച്ച് നോക്കിക്കേ, അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന രീതിയിലുള്ള വന്യമൃഗ ആക്രമണം എന്തുകൊണ്ട് കേരളത്തിന്റെ മലയോര മേഖലയിൽ ഉണ്ടാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അശാസ്ത്രീയമായ നിയമങ്ങളാലും പരിഷ്കാരങ്ങളാലും മലയോര ജനതയെ വീർപ്പുമുട്ടിക്കുന്ന, അവനെ അവൻ ജീവിക്കുന്ന, അധിവസിക്കുന്ന, അധ്വാനിച്ച നാട്ടിൽ നിന്ന് കുടിയിറക്കുവാനുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമല്ലേ ഇപ്രകാരം കാട്ടുമൃഗങ്ങളെ കെട്ടഴിച്ചു വിട്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി സർക്കാരിനോട് നിയമ സംവിധാനങ്ങളോട് ആവശ്യപ്പെടുന്നത് ഈ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുവാനുള്ള അധികാരം കർഷകന് കൊടുക്കണമെന്നാണ് ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത്.
ഇവിടെ
അതുപോലെ തന്നെ നമ്മുടെ കൃഷി നശിപ്പിക്കുന്ന ഈ കുരങ്ങിന്റെ എണ്ണം നിയന്ത്രിക്കുവാനുള്ള അധികാരവും ഈ മണ്ണിൽ അധ്വാനിക്കുന്ന കർഷകന് കൊടുക്കണം. ഞാൻ ഇവിടെ നിങ്ങൾക്കറിയാം, മതികെട്ടാൻ ചോലയിലെ ഒരു കിലോമീറ്ററിലധികം ദൂരം വൻ ബഫർ സോണായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം എ കെ സി സിയുടെ നേതൃത്വത്തിൽ ഇടുക്കിയില് ബഫർ സോണിനെതിരെ ശക്തമായ സമരം നടത്തി. ശക്തമായ സമരം നടത്തിയപ്പോൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ ബഫർ സോണിനെതിരെ സമരം നടത്തിയത്?
കാരണം ബഫർ സോൺ എന്ന് പറയുന്ന ആ വലിയ കെണി എന്താണ്? കാട് ഒരു കിലോമീറ്റർ കൂടെ പുറത്തേക്ക് വരികയാണ്. ഇതുവരെ ഈ മതികെട്ടാൻ ചോലി നമുക്കറിയാം ഒരു കിലോമീറ്റർ കാട് പുറത്തോട്ട് വന്നു. ഈ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ മൂന്നാറ്റിലോ അല്ലെ ഇടുക്കിയിലോ അല്ലെങ്കിൽ മാങ്കുളത്തോ വീണ്ടും ബഫർ സോൺ പുറത്തേക്ക് വരുമ്പോൾ ഇത് പുറത്തോട്ട് വരാത്തിരുന്ന ഈ സാഹചര്യത്തിൽ തന്നെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജനജീവിതം ദുസ്സമാ ദുസ്സഹമാക്കുന്ന നിയമങ്ങൾക്കെതിരെ പോരാടുവാനും പ്രതിഷേധിക്കുവാനും നമുക്ക് കഴിയണം. ഇവിടെ തകർന്ന കുടിലുകളും തകർന്ന കൃഷിയും തകർക്കുന്നത് ആരെയാണ്? തകർക്കുന്നത് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ നെഞ്ചാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിന്റെ നമ്മുടെ ഭൂമിക്ക് എന്തുകൊണ്ടാണ് മൂല്യം കുറഞ്ഞു പോയത്? നമ്മുടെ ഭൂമിക്ക് എന്തുകൊണ്ടാണ് ഇന്ന് കൃഷി ചെയ്യുവാനായിട്ട് എന്തുകൊണ്ടാണ് യുവാക്കൾ തയ്യാറാകാതി തയ്യാറാ തയ്യാറാകാതിരിക്കുന്നത്? കാരണം എന്താണ്? ഇവിടെ പ്രതിലോമകരമായ നിയമങ്ങളാണ്. ഈ നിയമങ്ങൾ വെച്ചാണ് കോടതികൾ ഓരോ വ്യാഖ്യാനങ്ങളും വിധികളും തരുന്നത്. പലപ്പോഴും നമുക്കറിയാം കോടതിയിലുള്ള ജഡ്ജിമാരും കോടതിയിലുള്ള വക്കീലന്മാരും അതുപോലെ തന്നെ ഞാൻ സൂചിപ്പിച്ച രീതിയിലുള്ള പരിസ്ഥിതി പ്രവർത്തകരും മറ്റു സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെല്ലാം കാൽപ്പനിക ലോകത്താണ്. അവർ ഈ സൂര്യന്റെ ചൂട് കൊള്ളുന്നില്ല, അവരവർ മണ്ണിൽ പണിയുന്നില്ല, അവരുടെ കയ്യിൽ തണുപ്പില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നമ്മുടെ പ്രതിഷേധം കേരളം ഭരിക്കുന്ന സർക്കാരിനെയും ഇവിടെ ഇനി അധികാരത്തിലേറുവാൻ പോകുന്ന സർക്കാരിനെയും അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെയും വോട്ട് ചോദിച്ചെത്തുന്നവരെയും ഒക്കെ നിങ്ങൾ അറിയിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, idukki രൂപതയ്ക്ക് ഒരു ചരിത്രമുണ്ട്. രണ്ടായിരത്തി പത്തുകളിൽ ഗാഡ്ഗിൽ കസ്തൂരി റിപ്പോർട്ട്, ആ റിപ്പോർട്ടുകൾക്കെതിരെ സമരം ചെയ്ത ചരിത്രം idukki രൂപത എന്നും ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന ജനങ്ങളോടൊപ്പമാണ്. ഇത് രാഷ്ട്രീയത്തോട് ചേർന്നുള്ള ഒരു പ്രസ്ഥാനമല്ല, ജനങ്ങളോടൊപ്പമാണ്. നമുക്കറിയാം, നമ്മുടെ പറമ്പിൽ കാട്ടുപന്നി ആക്രമിക്കുവാൻ വരുമ്പോൾ നമ്മുടെ കൊടിയുടെ കളർ നോക്കിയിട്ടാണോ അവൻ ആക്രമിക്കാൻ വരുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് പള്ളിക്കൂടത്തിൽ വിടുവാൻ പേടിയുള്ളത് എന്തുകൊണ്ടാണ്? അല്പം രാത്രിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ തിരിച്ചു വന്നില്ല, എന്തുകൊണ്ടാണ് നമ്മുടെ നെഞ്ചിൽ തീ കത്തുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ ഹൈറേഞ്ച് ജനിച്ച് വളർന്ന ഒരാളെന്ന് എനിക്ക് പറയാൻ സാധിക്കും, എഴുപതുകളിൽ എൺപതുകളിൽ ഈ ഭീതി നമുക്കില്ലായിരുന്നു. അന്ന് കാട്ടുപന്നിയെ നമ്മൾ കാണുന്നില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കണം, നമ്മൾ ഇതിനെയെല്ലാം എതിർക്കുകയും ചെയ്യണം. ഈ കഴിഞ്ഞ പ്രളയകാലത്ത് അതുപോലെ തന്നെ ബഫർ സോൺ വിഷയത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഗാഡ്ഗിൽ കസ്തൂരി റിപ്പോർട്ടുകളുടെ ആ കാലഘട്ടത്തിലെല്ലാം idukki രൂപത ജനങ്ങളോടാണ്. ഇപ്പോൾ idukki രൂപത ജനങ്ങളോട് ചേർന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ സമ്മേളനവും ഈ നമ്മുടെ പ്രതിഷേധ റാലിയും ഇത് കേരളത്തിന്റെ പൊതു മനസ്സാക്ഷിയുടെ മുന്നിലുള്ള ചോദ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ ചോദിക്കുന്ന ഇവിടെ കൂടിയിരിക്കുന്ന കർഷക സമൂഹത്തോടല്ല, എന്നെ ശ്രവിക്കുന്ന എന്നെ കേൾക്കുന്ന കേരളത്തിന്റെ പൊതുസമൂഹത്തോടാണ്. അഭ്യസ്ത വിദ്യരെന്ന് നിങ്ങൾ അഭിമാനിക്കുമ്പോൾ എന്താണ് വിദ്യ? ഈ മലയോരങ്ങളിൽ പത്തനംതിട്ടയിലും ഇടുക്കിയിലും വയനാട്ടിലും കണ്ണൂരും പാലക്കാടും അധിവസിക്കുന്ന തൊഴിലാളികളും കർഷകരും കൊല്ലപ്പെടുകയും പരിക്കേറ്റ് വീട്ടിലായി കിട വീട്ടിലിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിലൊന്നും കരളുരുകാത്ത കഠിന ഹൃദയരായിരിക്കുകയാണെങ്കിൽ നിങ്ങളെ എങ്ങനെ അഭ്യസ്ത വിദ്യരെന്ന് വിളിക്കുവാനായിട്ട് കഴിയും? കേരളത്തിന്റെ പൊതു മനസാക്ഷി ഉണരണം. അതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. രണ്ടാമതായിട്ട് എനിക്ക് ആവശ്യപ്പെടുവാനുള്ള കാര്യം, പ്രിയപ്പെട്ട ഭരണകർത്താക്കളെ, പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, സത്യത്തിൽ എനിക്ക് ഈ forest ഉദ്യോഗസ്ഥരോടൊക്കെ വലിയ സഹതാപമാണ്. നമ്മൾ വനം വകുപ്പിനെതിരെ പറയും, കാരണം വനം വകുപ്പാണ് മൃഗങ്ങളെ നിയന്ത്രിച്ചു നിർത്തേണ്ടത്. forest വകുപ്പിനോടും പോലീസുകാരോടും എനിക്ക് സഹതാപമാണ്. ഈ അവിടെയൊക്കെ ചിലർ കേസെടുത്തു എന്ന് നമുക്കറിയാം. ഇവിടെ നമുക്കെതിരെ കേസൊന്നും എടുക്കില്ലായിരിക്കും. പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ, forest ഉദ്യോഗസ്ഥരെ, നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. forest ഉദ്യോഗസ്ഥർ എനിക്കുള്ള സഹതാപം എന്താണെന്നറിയാമോ? ഒരുപാട് പദ്ധതികൾ ഗവൺമെന്റ് പ്രഖ്യാപിക്കും. ഇവരുടെ കയ്യിൽ വന്യജീവിയെ തുരത്താനുള്ള ആയുധമുണ്ടോ? അതിനുള്ള സംവിധാനങ്ങളുണ്ടോ? അതിനുള്ള സംവിധാനങ്ങൾ കൊടുക്കേണ്ടത് ആരാണ്? അവർ പ്രവർത്തിക്കുന്നില്ല. അതാണ് വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയാണ്. അവിടെ കൊല്ലപ്പെട്ട പോളൊരു വനം വകുപ്പിലെ വാച്ചറായിരുന്നു. ഈ പാവപ്പെട്ട ഉദ്യോഗസ്ഥര് ഈ നിസ്സാരമായ രീതിയിൽ എങ്ങനെ ഈ വന്യമൃഗങ്ങളെ തുരത്തും? അതുകൊണ്ട് വേണ്ടത് കാട്ടിലെ മൃഗങ്ങളെ കാട്ടിൽ തന്നെ നിലനിർത്തണമെങ്കിൽ അതിന്റെ ജനസംഖ്യ നിയന്ത്രിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഈ കേരളത്തിലാകെ ഉണ്ടായിരുന്ന മൂവായിരത്തി അഞ്ഞൂറ് ആനകളാണ്. മൂവായിരത്തി അഞ്ഞൂറ് ആനകൾ. രണ്ടായിരത്തി പതിനേഴിലാണെന്ന് എനിക്ക് തോന്നുന്നു കണക്കെടുത്തു കഴിഞ്ഞപ്പോൾ ആറായിരത്തോട് അടുത്തു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ എത്രയായി തീരും? ആനയ്ക്ക് അധിവസിക്കണമെങ്കിൽ നമ്മളെ പോലെ രണ്ട് സെന്റ് സ്ഥലവും അഞ്ച് സെന്റ് സ്ഥലവും ഒന്നും പോരാ, അതിന് കിലോമീറ്ററുകൾ വേണം. അത് കാട്ടിൽ മത്സരിക്കുകയാണ്. അതുകൊണ്ട് വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കണം. അതിനാവശ്യമായ ശാസ്ത്രീയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം. അതുപോലെ തന്നെ കൃഷിഭൂമിയിൽ ഇറങ്ങി കൊലയാളികളാകുന്ന മൃഗങ്ങളെ കൊല്ലുവാനുള്ള അവകാശം അത് കൊല്ലുവാൻ സാധിക്കുന്ന ആളുകളെ ഏൽപ്പിക്കണം. അത് കൊല്ലുവാൻ സാധിക്കുന്ന ആളുകളെ ഏൽപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, കൊലയാളി മൃഗങ്ങളെ കൊല്ലണമെന്നല്ലേ നേതാക്കന്മാരും പരിസ്ഥിതിയിൽ ആഴമായ അവബോധമുണ്ട് എന്ന് ധരിക്കുന്ന ശാസ്ത്രജ്ഞന്മാരും ഒക്കെ ആവശ്യപ്പെടുന്നത്. അത് ഇച്ഛാശക്തിയോടുകൂടി നടപ്പിലാക്കിയില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഒന്നുകിൽ തീർന്നു പോകും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പുറത്താകേണ്ടി വരും. നമ്മളെല്ലാം പൊറുതിമുട്ടിയിട്ടാണ് ഈ തെരുവിൽ. എം എൽ എമാരുണ്ട്, എം പി ഉണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. പ്രിയപ്പെട്ടവരെ, വാഗ്ദാനങ്ങൾ വെറും വെള്ളത്തിലാകരുത്. ഇവിടെ നമ്മുടെ പരിമളം എന്ന് പറയുന്ന ആ സഹോദരിയുടെ വീട്ടിൽ ഈ സർക്കാർ പ്രഖ്യാപിച്ച പത്ത് ലക്ഷം എത്തിയോ എന്ന് നമ്മൾ അന്വേഷിച്ച് നോക്കണം. അത് കിട്ടാനുള്ള കടമ്പകളെ കുറിച്ചൊക്കെ പത്രത്തിൽ നിങ്ങൾ അടുത്തിടയ്ക്ക് വായിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കടമ്പകളൊക്കെ കടന്ന് ഇതെത്തുമ്പോഴേക്കും കാലതാമസം വരും. തന്നെയുമല്ല, ഈ കൊല്ലപ്പെടുന്നവരൊക്കെ കുടുംബത്തിന് അന്നം കൊടുക്കുന്നവരാണ്. ഈ പത്ത് ലക്ഷം കിട്ടിയാൽ അഞ്ചു ലക്ഷം കിട്ടിയാൽ ആ കുടുംബം പുലരുമോ? നഷ്ടപ്പെട്ടു പോയാൽ ജീവൻ തിരിച്ചു കിട്ടുമോ? ഇല്ല. ഞാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ അഞ്ചു ലക്ഷത്തിൽ ഒതുക്കരുത്, ഇതൊരു അമ്പത് ലക്ഷമെങ്കിലും ആക്കണം. അപ്പോഴാണ് നമ്മുടെ സർക്കാർ സംവിധാനം ഉയർ ഉണർന്ന് പ്രവർത്തിക്കുകയുള്ളൂ. ഈ ആവശ്യങ്ങളെല്ലാം സർക്കാരിന്റെ മുന്നിൽ, ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിൽ, ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ മുന്നിൽ, പോലീസ് അധികാരികളുടെ മുന്നിൽ, പ്രിയപ്പെട്ടവരെ, പോലീസുകാരെ, forest ഉദ്യോഗസ്ഥരെ, നിങ്ങൾ ജനങ്ങളുടെ കൂടെ നിൽക്ക്, ജനങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം നിസ്സഹായരായ ജനങ്ങളാണ് ഇവിടെ ജീവിക്കുന്നത്.
നിങ്ങൾ ജനങ്ങളുടെ കൂടെ നിൽക്കണം. കള്ളക്കേസുകൾ എടുക്കുന്ന നിങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് കിട്ടിയ ഉത്തരവിന്റെ പേരിലായിരിക്കും ജനങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയായിരിക്കും കള്ളക്കേസുകൾ എടുക്ക- എടുക്കുന്നത്. പ്രിയപ്പെട്ട എന്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ അതിൽ നിന്ന് കൊഴിഞ്ഞു മാറണമെന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇടുക്കിയുടെ മലയോരത്ത് നിന്ന് നിങ്ങൾ ഇന്ന് കൊ- കുരുമുളക് പറിക്കുന്ന, ഏലത്തിന് ജോലി ചെയ്യുന്ന, പറമ്പിൽ ജോലി ചെയ്യുന്ന നിങ്ങൾ നിങ്ങളുടെ സമയം മാറ്റിവെച്ച് ഈ പൂപ്പാറയിലെത്തിയത് പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രതിഷേധം അറിയിക്കുവാനാണ്. ഈ പ്രതിഷേധ ജാഥ തിരുവനന്തപുരത്ത് മുഴങ്ങണം, ഡൽഹി മുഴങ്ങണം, ഉദ്യോഗസ്ഥ കേന്ദ്രങ്ങളിൽ മുഴങ്ങണം, forest ഓഫീസുകളിൽ മുഴങ്ങണം, wildlife ഓഫീസുകളിൽ മുഴങ്ങണം. അങ്ങനെ ശാശ്വതമായൊരു പരിഹാരം അത് സംഭവിക്കണം. അതാവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കർഷക ഐക്യം സിന്ദാബാദ്. ക്രൈസ്തവ ഐക്യം സിന്ദാബാദ്. ക്രൈസ്തവ ഐക്യം സിന്ദാബാദ്. ഒന്നിന് പിറകെ ഒന്നൊന്നായി, ഒന്നിന് പിറകെ ഒന്നൊന്നായി കർഷക ജീവൻ പൊലിയുമ്പോൾ, കർഷക ജീവൻ പൊലിയുമ്പോൾ നാടും നഗരവും നാട്ടാരും, നാടും നഗരവും നാട്ടാരും ഭീതിയിലാണ്ടേ കഴിയുന്നു, ഭീതിയിലാണ്ടേ കഴിയുന്നു. നമ്മൾ നനച്ചൊരു വാഴ ചേമ്പും വിളവെടുക്കാനാവില്ല, വിളവെടുക്കാനാവില്ല. കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല, കണ്ണും പൂട്ടി ഉറങ്ങില്ല, കണ്ണും പൂട്ടി ഉറങ്ങില്ല.